ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഷഹബാസ്, താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥി കൊല്ലപ്പെട്ട ഒരു വാർത്ത അറിയാലോ, വളരെ വിവാദമാണ്. കാരണം അതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. വെറും ഒരു അക്രമം മാത്രമല്ല, അതിൻ്റെ പിന്നിൽ മറ്റ് ചില ഇടപെടലുകളുണ്ട് എന്ന് അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മുഖ്യപ്രതിയായിട്ടുള്ള ഷഹബാസിനെ കൊന്ന അതിലെ മുഖ്യപ്രതി, ആ പ്രതിയുടെ പിതാവിന്, അതിൻ്റെ ബാപ്പയ്ക്ക് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് ആണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി TK രജീഷിനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം അത് മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. ഈ മുഖ്യപ്രതിയുടെ പിതാവ് ഇതേ ആളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്ന നഞ്ചക്ക് കണ്ടെത്തിയത്. സത്യത്തിൽ ഈ ഷഹബാസിന്റെ മരണത്തിൽ കലാശിച്ചിട്ടുള്ള ഈ മർദ്ദനം നടക്കുന്ന, ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഈ പിതാവ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് ഷഹബാസിന്റെ ബന്ധുക്കളും മറ്റും ആരോപിച്ചിരുന്നു. അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ ചൊട്ടയിലെ പഠിപ്പിച്ചത് ചുടല വരെ എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടിപി ചന്ദ്രശേഖരനെ വധിച്ചത് ആരാണ്, എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിലെ പ്രതികളുമായി ചങ്ങാത്തം കൂടിയൊരു വ്യക്തി ഏത് തരത്തിലാണ് അവരുടെ ഒരു നിലപാടുകൾ അല്ലെങ്കിൽ അവരുടെ ഇടപാടുകൾ എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അടുത്ത തലമുറ അത് അനുകരിക്കുന്നതിൽ ആരെയാണ് കുറ്റം പറയേണ്ടത്? ഏതായാലും കൂടുതൽ പേരുടെ മൊഴി ഷഹബാസ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ പേരുടെ മൊഴി എടുക്കുമെന്നും ഒരുപക്ഷെ കൂടുതൽ പേര് പ്രതിചേർക്കപ്പെടുമെന്നാണ് കരുതുന്നത്. രണ്ടായാലും ഷഹബാസ് എന്ന ആ വിദ്യാർത്ഥി കൊല്ലപ്പെട്ട കേസിൽ മുഖ്യപ്രതിയായിട്ടുള്ള ആ വിദ്യാർത്ഥിയുടെ പിതാവ് തന്നെ ഒരു വലിയ പ്രമാദമായ ഒരു കേസിലെ പ്രതിയുടെ കൂടെ നിൽക്കുന്ന ഒരു ചിത്രം പുറത്തു വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് വായിച്ചെടുക്കാനുണ്ട്.
Different angles. Don't forget to subscribe and support this channel.